ഹലോ, നമ്മൾ നമ്മളിൽ തന്നെ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നമ്മുടെ ഓരോ ദിവസവും ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ലൈഫാണ്, എല്ലാ ദിവസവും ഒരുപോലെ തന്നെ ഭയങ്കര സന്തോഷം മാത്രമുള്ള ദിവസങ്ങളൊന്നുമല്ല, സന്തോഷവും സങ്കടവും ഒക്കെ ഉള്ളതാണ് എല്ലാവരുടെയും ജീവിതം. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ ഓവർകം ചെയ്യണമെങ്കിൽ എന്താ പറയുക, ഒരു പരിധിക്കപ്പുറം വരെ നമ്മൾ നമ്മളിൽ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അധികമായിട്ട് പറഞ്ഞൊന്നും ബോറടിപ്പിക്കുന്നില്ല. ഇന്നപ്പോൾ എന്താ പറയുക, ഇന്ന് എന്തുണ്ടാക്കുന്നൊക്കെ ആലോചിച്ചിരുന്നപ്പോഴാണ് നമുക്കിന്ന് കിട്ടിയത് അയല മീനായിരുന്നു. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ ടേസ്റ്റിൽ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് ഓർത്തു. എല്ലാ ദിവസവും നമ്മൾ അയല സാധാ കറി വയ്ക്കുകയോ വറക്കുകയോ ഒക്കെയാണ് ചെയ്യുന്നത്. ഇന്ന് ഞാനത്തൊരു fishmoli ട്രൈ ചെയ്യാമെന്ന്. അയല ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. ഇതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഏകദേശം വീഡിയോയ്ക്കകത്ത് നമുക്ക് മനസ്സിലാവും. സാധാ നമ്മൾ fishmoli ഉണ്ടാക്കുന്ന പോലെ മെയിനായിട്ട് വേണ്ടത് ടൊമാറ്റോ, തക്കാളിയാണ് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ സവാളയും ഉള്ളിയും പിന്നെ അധികമായിട്ട് കറിവേപ്പിലയും ഒക്കെ വേണം. ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ fishmoli ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും ഒരേ ടേസ്റ്റ് ആയതുകൊണ്ട് ടേസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം, അതായത് എന്താണെങ്കിലും അത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമാവണമെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പെങ്കിൽ അത് ക്ലച്ച് പിടിക്കും, ചിലപ്പോൾ പാളിപ്പോവും. എന്നാലും ഇതിപ്പോൾ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ എല്ലാവർക്കൊക്കെ ഇഷ്ടമാണ്. ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് മറ്റൊരാളെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കുന്നതിലും അല്ലെങ്കിൽ നമ്മളെ ഒരാൾ സന്തോഷിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ ഇഷ്ടങ്ങൾ കണ്ടെത്തുക, നമ്മളതിൽ ഭയങ്കര എന്താ പറയുക ഹാപ്പി ആയിട്ടിരിക്കുക, അതിനകത്ത് തൃപ്തിപ്പെടുക എന്നൊക്കെ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഹാപ്പി ആയിട്ട് എല്ലാവരും ഇരിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.